കൂട്ടുകാരെ, അടിപൊളി ഒന്ന് രണ്ട് സംഗതി ഞാൻ കാണിച്ചു തരാവേ. അതിലൊരെണ്ണമാണിത്. ഇതാ നിൽക്കുന്നത് കണ്ടോ? ഇതെന്നാന്നറിയോ? അമ്മ കറമ്പി മോള് വെളുമ്പി. ആയുർവേദത്തിലെ ഒന്നാം തരം മരുന്നാണ് അമ്മ കറമ്പി മോള് വെളുമ്പി. കണ്ടോ? ഇതൊരു പൊന്തക്കാട്ടിനകത്ത് നിൽക്കുന്ന, ഇതേ നിൽക്കുന്നു നല്ല അടിപൊളി പൂവ്. അമ്മ കറമ്പി മോള് വിളുമ്പി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പേരിട്ടെന്ന് ആർക്കറിയാം? ഇത് കണ്ടോ, നല്ലൊരു പ്രദേശം നോക്കിയേ. ദൂരെ ഒരു കാഴ്ച കണ്ടോ? മഞ്ഞ് പോയിട്ട് കുത്തിയിരിക്കുന്ന കണ്ടോ ഫോറസ്റ്റിൽ. പിന്നെ അക്കരെ കർണാടകയാണ്, ഇപ്പുറം കേരളം. ആ മഞ്ഞ് കുത്തിയിരിക്കുന്നത് അപ്പുറത്തേക്ക് കർണാടക, ഇപ്പുറം കേരളമാണ്. കണ്ടോ സാധനം, നമ്മുടെ അമ്മ കറമ്പി മോള് വിളുമ്പി. കണ്ടോ അതിന്റെ പൂക്കളൊക്കെ നോക്കിയേ, എന്നാ രസമല്ലേ. ഇതൊരു പൊന്തക്കാട്ടിനകത്ത് നിൽക്കുന്ന സംഭവമാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് മറ്റൊരു സംഗതിയാണ്. ഇതുമായിട്ട് ഒരു പുലബന്ധവും ഇല്ലാത്തതാണേ. ഇതുണ്ടോ തെങ്ങ കൊടി കിടക്കുന്ന നോക്കിയേ, കണ്ടോ? തെങ്ങ് നിറച്ച് കൊടിയാ. അതിലെങ്ങനെയാണ് ഒരു തേങ്ങ പറിക്കാൻ കയറുന്നത് എനിക്കറിയത്തില്ല. ഇത് റബ്ബർ തോട്ടമാണ്, ഇതിനകത്തൂടെ എല്ലാം തെങ്ങ് നിൽപ്പുണ്ട്. ഈ തെങ്ങ മിക്ക തെങ്ങ കൂടെയും ഇങ്ങനെ കൊടിയിട്ടേക്കുക. എങ്ങനെ തേങ്ങ പറിക്കുമെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. ഇതുണ്ടോ, പുതിയത് ഇട്ട് കൊടുത്തിട്ടുമുണ്ട്. തേങ്ങ കൂടെ അടിച്ച് കയറുക. നല്ല പൊക്കമുള്ള തെങ്ങാണേ, അതിലാണ് ഇത് കൊടുത്തിരിക്കുക. എന്നാൽ എല്ലാ തെങ്ങയിലും ഇല്ല താനും. ദേ മറ്റൊരു തെങ്ങ് ഉണ്ടോ, അങ്ങ് മുകളിലേക്ക് കൂടി കയറിപ്പോയി. തെങ്ങിന്റെ പൊക്കം കണ്ടോ, എന്നാ ബമ്പ തെങ്ങാന്നറിയോ. ദേ അടുത്തത് മെല്ലെ കയറുന്നുണ്ട്. ദേ ഇത് കണ്ടോ, നോക്കിയേ, നിറച്ച് മുളകാ, അങ്ങ് ഉയരത്തിലേക്ക് കയറിപ്പോയിരിക്കുക. പഴയ കാലത്തെ തെങ്ങാന്ന് തോന്നുന്നത്, എന്നാ ഉയരമാണെന്നറിയോ. ഇത് കണ്ടോ, ഇത് തേങ്ങ പോലും ആയിട്ടില്ല. അന്നേരത്തെ കൊടി കയറി മൂടി. ഏതായാലും മുളക് പറിച്ചെടുക്കാം എങ്ങനെയെങ്കിലും. ദേ അടുത്തത് കണ്ടോ, പന്നിയൂറായിട്ടിരിക്കുന്നത്. അടിപൊളി മുളകാ കേട്ടോ പന്നിയൂറ്. തെങ്ങയിലൊക്കെ ഇവനെ ശരിക്കും കയറിക്കോളും. തേങ്ങ കഴിഞ്ഞ് ലാഭമായിരിക്കും, അതുകൊണ്ടാണ് ഇത് പിടിപ്പിച്ചേക്കുന്നത്. തേങ്ങയ്ക്ക് അതിന് വിലയുണ്ടോ? ഇത് നോക്കിയേ, കണ്ടോ, ഇതൊക്കെ നല്ല പഴക്കമുള്ള കൊടിയാണ്. എത്ര പൊക്കത്തിൽ കയറിപ്പോയെന്നറിയോ? തെങ്ങേൽ കൊടിയിടാമെന്നാണ് ഞാനീ പറയുന്നത്. പക്ഷേ അത് എങ്ങനെ പറിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏണി വെച്ച് പറിക്കാമായിരിക്കും, ഏണി വെച്ചായിരിക്കും പറിക്കുന്നത്. പക്ഷേ തേങ്ങ പറിക്കണേ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, ഈ ചെറിയ വീഡിയോ ഞാൻ നിർത്തുകയാണേ. എനിക്ക് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.